Welcome to Rhythm of Learning. 10th പ്രിലിംസിന്റെ 2, 3, 4 ഘട്ട പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടി ബയോളജി ഭാഗത്ത് നിന്ന് പ്രീവിയസ് ഇയേഴ്സ് ചോദിച്ച ചോദ്യങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു ക്ലാസ് ആണ് കേട്ടോ ഇന്ന്. അപ്പൊ കുറച്ചധികം ചോദ്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. എല്ലാം തന്നെ പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അതായത് മുൻവർഷങ്ങളിലെ ചോദ്യങ്ങൾ മാത്രമേ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. ഒരു ഏകകോശ ജീവിക്ക് ഉദാഹരണം ഏതാണ്? ഈസ്റ്റ്. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏതാണ്? ആഗ്നേയ ഗ്രന്ഥി. ശരീരത്തിലെ ഏത് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിന് തകരാറ് സംഭവിക്കുമ്പോഴാണ് ഇൻസുലിൻ കുത്തിവെക്കേണ്ടി വരുന്നത്? പാൻക്രിയാസ്. ശരീരത്തിലെ ഗ്ലൂക്കോസിന്റെ സാധാരണ അളവ് നിലനിർത്തുന്ന ഘടകം ഏതാണ്? ഇൻസുലിൻ. ഡിഎൻഎ ഫിംഗർ പ്രിന്റിംഗ് ടെക്നോളജിയുടെ ഉപജ്ഞാതാവ് ആര്? Alex Jeffrey. മനുഷ്യ നേത്രത്തിലെ ലെൻസ് ഏത് ഇനമാണ്? By convex. Haemocytometer ഉപയോഗിച്ച് എന്ത് മനസ്സിലാക്കാം? രക്തകോശങ്ങളുടെ എണ്ണം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? കാൽസ്യം. രക്തത്തിലെ വിഷവസ്തുക്കളെ നീക്കം ചെയ്യുന്ന അവയവം ഏതാണ്? കരൾ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ഭക്ഷണ ഘടകം ഏതാണ്? ജലം. പ്രായപൂർത്തിയായ മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം എത്ര? 206. ഏത് അവയവത്തിന് തകരാറ് ബാധിച്ചവരെയാണ് ഡയാലിസിസിന് വിധേയരാക്കുന്നത്? വൃക്ക. ശരീരത്തിന്റെ അരിപ്പ എന്ന് അറിയപ്പെടുന്ന അവയവം ഏതാണ്? ഏതാണ്? വൃക്ക. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണ വസ്തു ഏതാണ്? ഹീമോഗ്ലോബിൻ. മനുഷ്യ ശരീരത്തിലെ ഏത് ഭാഗത്തിന്റെ പ്രവർത്തനം മൂലമാണ് റിഫ്ലെക്സ് ആക്ഷൻ സംഭവിക്കുന്നത്? Spinal cord. മനുഷ്യനെ മറ്റുള്ള ജീവികളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത് ഏതാണ്? സെറിബ്രം. മനുഷ്യ ശരീരത്തിലെ വാരിയെല്ലുകൾ എത്ര? 24. മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ വളർച്ചയെ നിയന്ത്രിക്കുന്ന ഗ്രന്ഥി ഏതാണ്? പിറ്റ്യൂട്ടറി ഗ്രന്ഥി. ഒരു കോശത്തിനുള്ളിലെ പാരമ്പര്യ വാഹകർ എന്നറിയപ്പെടുന്നത് ആര്? DNA.
ക്രോമസോമിന്റെ അടിസ്ഥാന ഘടകം ഏതാണ്? DNA. Deoxy ribo nucleic acid എന്നത് ഏതാണ്? DNA. മനുഷ്യനിൽ ബീജങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന അവയവം ഏതാണ്? വൃഷണങ്ങൾ. പോഡിയാട്രി ഏത് അവയവങ്ങൾക്കുള്ള ചികിത്സാ വിഭാഗമാണ്? പാദം. ത്വക്കിന് നിറം നൽകുന്നത് ഏതാണ്? മെലാനിൻ. ഉമിനീരിലുള്ള എൻസൈം ഏതാണ്? ടയലിൻ. ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയം ഏതാണ്? ത്വക്ക്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണ്? ത്വക്ക്. ജന്തുകോശം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? Theodor Schwann. രക്തചംക്രമണം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? William Harvey. Cardiology ഏത് ശരീരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹൃദയം. രക്തം ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിലേക്ക് പമ്പ് ചെയ്യുന്ന അവയവം ഏതാണ്? ഹൃദയം. ഓർമ്മ, വിവേചനം, ബുദ്ധി തുടങ്ങിയവയുടെ ഇരിപ്പിടമായ തലച്ചോറിന്റെ ഭാഗം ഏതാണ്? സെറിബ്രം. വാസക്ടമി എന്നാൽ എന്താണ്? എന്താണ്? ബീജ ഉൽപാദനം തടയുന്നതിന് പുരുഷന്മാരിൽ നടത്തുന്ന ശസ്ത്രക്രിയയാണ് വാസക്ടമി. ഒരു സമയം ദാനം ചെയ്യാവുന്ന രക്തത്തിന്റെ അളവ് എത്രയാണ്? 300 ml. മദ്യപാനത്തിന്റെ ദൂഷ്യം ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന അവയവം ഏതാണ്? കരൾ. രാസപരീക്ഷണശാല എന്നറിയപ്പെടുന്ന ശരീരത്തിലെ അവയവം ഏതാണ്? കരൾ. മനുഷ്യ ശരീരത്തിൽ യൂറിയ നിർമ്മാണം നടക്കുന്നത് എവിടെ വെച്ചാണ്? കരളിൽ വെച്ച്. പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് സ്ഥിതി ചെയ്യുന്ന ഭാഗം ഏതാണ്? തല. മനുഷ്യ ശരീരത്തിലെ ഏതു ഗ്രന്ഥിയാണ് ആദമിന്റെ ആപ്പിൾ എന്നറിയപ്പെടുന്നത്? തൈറോയിഡ് ഗ്രന്ഥി. ഊർജത്തിന്റെ കറൻസി എന്ന് അറിയപ്പെടുന്നത് ഏതിനെയാണ്? ATP. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഉറപ്പുകൂടിയ ഭാഗം ഏതാണ്? പല്ലിന്റെ ഇനാമൽ. ആരോഗ്യമുള്ള ഒരാളുടെ ഒരു മിനിറ്റിലെ ഹൃദയസ്പന്ദനങ്ങളുടെ എണ്ണം എത്രയാണ്? 72. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? കരൾ. ഗർഭസ്ഥ ശിശുവിൽ ആദ്യം വളരുന്ന അവയവം ഏതാണ്? ഹൃദയം. മനുഷ്യ ശരീരത്തിലെ രക്തപര്യന വ്യവസ്ഥയുടെ കേന്ദ്രം ഏതാണ്? ഹൃദയം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തഃസ്രാവി ഗ്രന്ഥി ഏതാണ്? തൈറോയിഡ് ഗ്രന്ഥി. നമ്മുടെ ഭക്ഷണത്തിലൂടെ രക്തത്തിലെത്തുന്ന വിഷപദാർത്ഥങ്ങളെ നിർവീര്യമാക്കുന്ന അവയവം ഏതാണ്? കരൾ. ശരീരത്തിലെത്തുന്ന വൈറ്റമിനുകളെയും ധാതുലവണങ്ങളെയും ഇരുമ്പിന്റെ അംശങ്ങളെയും സംഭരിച്ചു വെക്കുന്ന അവയവം ഏതാണ്? ഏതാണ് അവയവം? കരളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏതാണ്? സ്റ്റേപ്പിസ്. ഹെപ്പറ്റോളജി എന്നത് ഏത് വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ശാസ്ത്രശാഖയാണ്? കരൾ.
കണ്ണിന് ഏറ്റവും സുഖകരമായ നിറം ഏതാണ്? മഞ്ഞ. കോശം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? Robert Hooke. മനുഷ്യനേത്രത്തിൽ പ്രതിബിംബം രൂപപ്പെടുന്നത് എവിടെയാണ്? റെറ്റിന. ജനിതകശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? Gregor Mendel. മൈക്രോബയോളജിയുടെ പിതാവായി അറിയപ്പെടുന്നത് ആരാണ്? Louis Pasteur. മനുഷ്യഹൃദയത്തിന്റെ ഏകദേശ ഭാരം എത്രയാണ്? 300 ഗ്രാം. ലോകത്ത് ഏറ്റവും കുറവ് ആളുകളിൽ കാണുന്ന രക്തഗ്രൂപ്പ് ഏതാണ്? AB negative. Aruna രക്താണുക്കളുടെ ജീവിത ദൈർഘ്യം എത്രയാണ്? 120 ദിവസം. രക്തബാങ്ക് സമ്പ്രദായം ആവിഷ്കരിച്ചത് ആരാണ്? Charles Richard Drew. മൂത്രത്തിലെ കല്ലിന്റെ രാസനാമം എന്താണ്? Calcium oxalate. മനുഷ്യഹൃദയത്തിലെ അറകളുടെ എണ്ണം എത്രയാണ്? 4. മനുഷ്യന്റെ പാൽപ്പല്ലുകളുടെ എണ്ണം എത്രയാണ്? 20. ജ്ഞാനേന്ദ്രിയങ്ങളിൽ ഉൾപ്പെടാത്തത് താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ കണ്ണ്, ചെവി, നാക്ക്, പല്ല്. അറിയാലോ, പല്ല് അല്ലെ? മനുഷ്യ ശരീരത്തിൽ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? തുടയെല്ല്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ അസ്ഥി ഏതാണ്? തുടയെല്ല്. അർബുദം ബാധിക്കാത്ത മനുഷ്യ ശരീരത്തിലെ അവയവം ഏതാണ്? ഹൃദയം. കോശത്തിന്റെ പവർ ഹൗസ് എന്നറിയപ്പെടുന്ന കോശാംഗം ഏതാണ്? മൈറ്റോകോൺട്രിയ. ശരീര തുലനവുമായി ബന്ധപ്പെട്ട മസ്തിഷ്ക ഭാഗം ഏതാണ്? സെറിബെല്ലം. ശരീര വളർച്ചയ്ക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു പോഷകം ഏതാണ്? മാംസ്യം. ശരീരത്തിലെ വിഷപദാർത്ഥങ്ങളെ നിർവീര്യമാക്കി പുറംതള്ളുന്ന അവയവം ഏതാണ്? വൃക്ക. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? ഓക്സിജൻ. ജീവന്റെ അടിസ്ഥാന ഘടകം ഏതാണ്? കോശം. മനുഷ്യകർണത്തിലെ അസ്ഥി ഏതാണ്? സ്റ്റേപ്പിസ്. മനുഷ്യന്റെ തലയോട്ടിയിലെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? 22. മനുഷ്യ ശരീരത്തിലെ ഹീമോഗ്ലോബിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? അനീമിയ. മനുഷ്യരിൽ സാധാരണയായി കൂടുതലായി കാണപ്പെടുന്ന റേഡിയോ ആക്റ്റീവ് മൂലകം ഏതാണ്? പൊട്ടാസ്യം 40. ആഹാരവസ്തുക്കൾ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്ന പല്ല് ഏതാണ്? ഉളിപ്പല്ല്. മനുഷ്യഹൃദയത്തിന്റെ ആവരണത്തിന്റെ പേര് എന്താണ്? പെരികാർഡിയം. ചൂട്, തണുപ്പ്, മർദ്ദം, സ്പർശം ഈ നാല് സംവേദങ്ങളെയും ഒരുപോലെ ഗ്രഹിക്കാൻ കഴിയുന്ന ജ്ഞാനേന്ദ്രിയം ഏതാണ്? ത്വക്ക്. പേശികളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന മസ്തിഷ്കത്തിന്റെ ഭാഗം ഏതാണ്? സെറിബെല്ലം. രോഗപ്രതിരോധ ശേഷി നൽകുന്ന രക്തത്തിലെ പ്രധാന ഘടകം ഏതാണ്? ശ്വേതരക്താണുക്കൾ. മാംസ്യ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ട കോശാംഗം ഏതാണ്? റൈബോസോം. ശരീരത്തിലെ പമ്പ് ഏത് അവയവമാണ്? ഹൃദയം.
രക്തത്തിലെ കാൽസ്യത്തിന്റെ സാധാരണ തോത് എത്രയാണ്? 9 മുതൽ 11 മില്ലിഗ്രാം വരെ പെർ 100 ml. ഭക്ഷണ പദാർത്ഥങ്ങൾ ഇല്ലാതെ വരുമ്പോൾ ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏതാണ്? ഗ്രെലിൻ. ആനയുടെ ഹൃദയമിടിപ്പ് മിനിറ്റിൽ എത്ര തവണയാണ്? 25 തവണ. ബയോളജിക്കൽ ക്ലോക്ക് ഉപയോഗിക്കുന്നത് എന്തിന്? സ്വഭാവ ക്രമീകരണത്തിന്. മനുഷ്യനഖം എന്നത് എന്താണ്? പ്രോട്ടീൻ. കണ്ണിന്റെയും കാഴ്ചയുടെയും സംബന്ധിക്കുന്ന ശാസ്ത്ര ശാഖ പഠനശാഖ ഏതാണ്? ഒപ്താൽമോളജി. മനുഷ്യ ശരീരത്തിലെ ആമാശയത്തിനകത്ത് ദഹനത്തിനെ സഹായിക്കുന്ന ആസിഡ് ഏതാണ്? Hydrochloric acid. നമ്മുടെ ആമാശയരസത്തിലെ ആസിഡ് ഏതാണ്? Hydrochloric acid. Antigen ഇല്ലാത്ത രക്തഗ്രൂപ്പ് ഏതാണ്? O group. മനുഷ്യന്റെ മസ്തിഷ്കത്തിന്റെ ഭാരം എത്രയാണ്? 1400 ഗ്രാം. ത്വക്കിനും രോമത്തിനും മൃദുത്വം നൽകുന്ന ദ്രാവകം ഏതാണ്? സീബം. മനുഷ്യന്റെ അക്ഷാസ്ഥികൂടത്തിലെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? 80. തലച്ചോറിനെയും സുഷുമ്നയെയും ആവരണം ചെയ്യുന്ന സ്തരം ഏതാണ്? മെനിഞ്ചസ്. ശരീര വളർച്ച നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏതാണ്? സൊമാറ്റോട്രോഫിൻ. ഒരു സാധാരണ വ്യക്തിയുടെ സിസ്റ്റോളിക് പ്രഷർ എത്രയാണ്? 120 mmHg. ഒരു മിനിറ്റിൽ വൃക്കയിൽ വെച്ച് എത്ര ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് മൂത്രമായി മാറുന്നു? 1 ml. പല്ലിൽ കാണുന്ന നിർജീവമായ ഒരു ഭാഗം ഏതാണ്? ഇനാമൽ. അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ ശരീരത്തെ സജ്ജമാക്കുന്ന ഹോർമോണിന്റെ പേരെന്താണ്? അഡ്രിനാലിൻ. ഇവയിൽ താഴെ പറയുന്നവയിൽ DNAയിൽ കാണപ്പെടാത്ത നൈട്രജൻ ബേസ് ഏതാണ്? Option adenine, thymine, guanine, uracil. ഉത്തരം ഏതാണ്? യുറാസിൽ. മൂത്രത്തിന്റെ മഞ്ഞ നിറത്തിന് കാരണമായത് എന്താണ്? യൂറോക്രോം. ശ്വസനവാതകങ്ങളുടെ സംവഹനത്തിന് സഹായിക്കുന്ന രക്തത്തിലെ ഘടകം ഏതാണ്? ഏതാണ്? ചുവന്ന രക്താണുക്കൾ. പ്രായപൂർത്തിയായ മനുഷ്യന്റെ രക്തത്തിലെ അളവെത്ര? 5 മുതൽ 6 ലിറ്റർ. ഇതായിരുന്നു അന്ന് PSC answer കൊടുത്തിരുന്നത്. അതായത് നമ്മുടെ SCERT പുസ്തകങ്ങളിലൊക്കെ 8 ലിറ്റർ വരെ എന്ന് കാണുന്നുണ്ട്. അത് എന്നോട് ഒരു ദിവസം കമന്റ് ബോക്സിൽ കുട്ടികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനതിന്റെ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ 5 മുതൽ 6 ലിറ്റർ, ഇവയൊന്നുമല്ല, 6 മുതൽ 7 ലിറ്റർ വരെ, 8 മുതൽ 9 ലിറ്റർ വരെ എന്നൊക്കെയാണ് കൊടുത്തിരുന്നത്. ഉത്തരം കൊടുത്തിരുന്നത് PSC, ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം ഫൈനൽ ആൻസർ കീയിൽ ഉത്തരം കൊടുത്തിരുന്നത് 5 മുതൽ 6 ലിറ്റർ വരെ കേട്ടോ. മനുഷ്യ ശരീരത്തിലെ സാധാരണ താപനില എത്രയാണ്? 37 ഡിഗ്രി സെൽഷ്യസ് ആണ്. ആഹാരത്തിലെ പോഷകാംശങ്ങളിൽ അധികവും രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത് എവിടെ വെച്ചാണ്? ചെറുകുടലിൽ വെച്ച്. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ഓക്സിജൻ നീക്കം ചെയ്യപ്പെട്ട രക്തം ഹൃദയത്തിന്റെ ഏത് അറയിലാണ് എത്തിക്കുന്നത്? വലത് ആറിക്കിളിൽ. കേരളത്തിൽ ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്ന ദിവസം എന്നാണ്? 2003 മെയ് 13-നാണ്. അനാട്ടമി എന്ന ശാസ്ത്രശാഖ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ജീവികളുടെയും സസ്യങ്ങളുടെയും ശാരീരിക ഘടനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
മസ്തിഷ്കത്തിലെയും സുഷുമ്നയിലെയും മൈലിൻ ഷീത്ത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന സവിശേഷ കോശങ്ങൾ ഏതാണ്? ഒളിഗോ ഡെൻഡ്രോസൈറ്റുകളാണ്. ഒളിഗോ ഡെൻഡ്രോസൈറ്റുകൾ 3 പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് കേട്ടോ ഈ ചോദ്യം. മനുഷ്യന്റെ റെറ്റിനയിൽ പതിക്കുന്ന പ്രതിബിംബത്തിന്റെ പ്രത്യേകത എന്താണ്? യഥാർത്ഥവും തല കീഴായതും. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏതാണ്? ഫൈബ്രിനോജൻ. കോശ അസ്ഥികൂടം എന്നറിയപ്പെടുന്നത് ഏതാണ്? Endoplasmic reticulum. ഹൃദയ അറകളുടെ സങ്കോചത്തിന് എന്താണ് പറയുന്നത്? സിസ്റ്റളി. തെറ്റായ ജോഡി ഏതാണെന്നാണ് ചോദിക്കുന്നത്. ഹൃദയം വില്ലസുകൾ, അന്നനാളം പെരിസ്റ്റാൾസിസ്, ഉമിനീർ ഗ്രന്ഥി ലൈസോസൈം, പല്ല് സിമന്റം. തെറ്റായ ജോഡി ഏതാണ്? ഹൃദയം വില്ലസുകളാണ്. ബാക്കിയെല്ലാം ശരിയായ ജോഡികളാണ്. ജനിതക സ്വഭാവത്തിൽ നിധാനമായ തന്മാത്ര എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? ഏതാണത്? DNA ആണ്. ഒരു ശിശു വളർന്നു വരുമ്പോൾ എല്ലുകളുടെ എണ്ണം കൂടുവാണോ കുറയാണോ എന്നാ ചോദിക്കണേ. കുറയുന്നു, നമുക്കറിയാലേ, 300-ൽ നിന്ന് 206 ആവുന്നു. ആമാശയത്തിന്റെ അടിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രന്ഥി ഏതാണ്? ആമാശയത്തിന്റെ അടിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രന്ഥി പാൻക്രിയാസ് ഗ്രന്ഥിയാണ്. മനുഷ്യ ശരീരത്തിലെ തൊലി മുഴുവൻ മാറി പുതിയതാകാൻ എത്ര സമയമെടുക്കുന്നു? 30 ദിവസം. യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്നത് ഏത് ഹോർമോണിനെയാണ്? തൈമോസിൻ. അമിത രക്തസ്രാവമുള്ള മുറിവിന് മുകളിൽ അമർത്തി പിടിക്കുന്നത് എന്തിനാണ്? രക്തസ്രാവം കുറയ്ക്കാൻ വേണ്ടിയാണ്. ഇത്രയും ഭാഗം ബയോളജി എന്ന് പറയുന്ന ഭാഗത്തിൽ നിന്ന് പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ചോദിച്ച ചോദ്യങ്ങളാണ്. ഇനിയും ബയോളജിയിലെ ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളും എന്ന് പറയുന്ന ഒരു ഭാഗം കൂടി ഉണ്ട്. അത് അടുത്ത ദിവസം അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത്രയും പഠിക്കുക. ഇതൊരൊറ്റ ചോദ്യം പോലും നിങ്ങൾ മിസ് ചെയ്യരുത്. കാരണം എന്തുകൊണ്ടാണെങ്കിൽ ഇതിൽ നിന്നും നിർബന്ധമായിട്ടും നിങ്ങൾക്ക് ഉറപ്പാണ് ഇതിൽ നിന്നും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് കിട്ടുമെന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് 2, 3, 4 ഘട്ട പരീക്ഷകൾ പോകുന്നവർ ഭംഗിയായിട്ട് റിവിഷൻ നടത്തുക. റിവിഷൻ നടത്തുമ്പോൾ പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ പഠനം വളരെ അത്യാവശ്യമാണ്. അപ്പൊ അത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ള ഓരോ ടോപ്പിക് മാത്രം എടുത്ത് ഞാൻ ക്ലാസ്സുകൾ ഇടുന്നത് കേട്ടോ. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ കൂട്ടുകാർക്ക്. അപ്പോൾ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.